കാട്ടിലേക്ക് എൻ്റർ ചെയ്തിരിക്കുകയാണ്. ആനയും മറ്റു മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. ബ്ലാക്ക് കൊരയ്ക്കാണ്. തുറയിക്കാൻ മുട്ടിയിട്ടിൻ്റെ പൊന്നോ വയ്യ. മിക്കവാറും ഞാൻ വണ്ടി നിന്നു, അതും ഈ കാട്ടിൽ.
വറ്റിപ്പോയി വെളിച്ചം ഞങ്ങടെ ചങ്കൂറ്റം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ചലഞ്ച് വീഡിയോ ആണ്. ഇത് കുറച്ച് പ്രശ്നം പിടിച്ച ചലഞ്ച് വീഡിയോ ആണ്. കാരണം 24 മണിക്കൂർ ഈ കാറിനുള്ളിൽ ചെലവഴിക്കുക പുറത്തിറങ്ങാതെ, അതാണ് ഇന്നത്തെ വീഡിയോ. 24 hours in car. ഞാൻ മാത്രമല്ല, ബ്ലാക്കി ഉണ്ട്. പക്ഷെ ബ്ലാക്കി അടക്കം റെസ്റ്റ് ഞാൻ തുറന്നു വിട്ടു. ബ്ലാക്കി ഫുള്ളില്ല. ഏകദേശം രാവിലെ തുടങ്ങി വൈകുന്നേരം ആകുമ്പോൾ ബ്ലാക്കിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ബ്ലാക്കിനെ ഇതാക്കും, പുറത്തിറക്കും. ഞാൻ ഫുഡും എല്ലാം കാറിന് തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. ബ്ലാക്കിന് അതിന് മുമ്പ് ഒന്ന് മൂത്രം കൊഴിപ്പിച്ച് ഒന്ന് സെറ്റാക്കാറുണ്ട്. എനിക്കൊന്ന് സെറ്റാവണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. ഓക്കെ ഫ്രണ്ട്സ്, ഇപ്പോൾ സമയം 6:50. 7 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടുന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ പോണത്. അതിന് മുമ്പ് ഒന്ന് ബ്ലാക്കിനെ ഒന്ന് മൂത്രമൊഴിപ്പിച്ചൊക്കെ സെറ്റാക്കണം. വാ, വണ്ടി കയറുവാ. ഓ, നമ്മൾ ഇവിടുന്ന് വിടുകയാണ്. അതേപോലെ തന്നെ നമ്മളെ ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആദ്യം തന്നെ നമുക്ക് പെട്രോൾ അടിക്കാൻ പോകണം. ഫ്രണ്ട്സ്, വണ്ടിയിൽ കാറ്റ് കുറവാണ്, അപ്പോൾ ഒന്ന് ഫില്ല് ചെയ്യണം. കാറിൽ വെറുതെ തന്നെ ഇരിപ്പ് ബോറായതുകൊണ്ട് എങ്ങോട്ടേലും പോകാൻ തീരുമാനിച്ചു. അപ്പോഴാണ് ഇവിടെ ഞങ്ങളുടെ നാട്ടിൽ നെടുങ്കയം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. പക്ക ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് യാത്ര. ആനയും kerala ഫോറസ്റ്റ് കൂടെ ഒരു റൈഡ്. അപ്പോൾ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഫ്രണ്ട്സ്, അങ്ങനെ ഇതാണ് മെയിൻ എൻട്രൻസ്. വലിയ ലോറിയിൽ തേക്കൊക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇത് ഇവിടെ തന്നെ മുറിച്ച തേക്കുകളാണ്. അതെ, തേക്ക്. ഈ മുറിച്ചിട്ടിരിക്കുന്ന എല്ലാം തേക്കുകളാണ്. ഇതൊക്കെ ലേലത്തിൽ വിളിച്ചിട്ട് ആൾക്കാർക്ക് വാങ്ങാം.
ഫ്രണ്ട്സ്, നമ്മൾ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഫുഡ് അടിക്കലാണ്. ഉച്ചയായി, ഫുഡ് അടിക്കണം. ഒരു ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചു. ഗൂഗിൾ പേയിൽ അയച്ചിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കഴിക്കാൻ പോവാണ്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പാഴ്സൽ വാങ്ങണത് പേപ്പറിലായതുകൊണ്ട് അത് കറക്റ്റ് ഇരിക്കൂല. അപ്പോൾ അതിനൊരു സപ്പോർട്ടിന് വേണ്ടി വെക്കണതാണ്. ഞാൻ കഴിക്കാൻ പോണേ. കൊള്ളാം, ഫിനിഷ്. ഇരുന്നിരുന്ന് മടുത്തു. ഇനി ബാക്ക് പോയി കുറച്ച് കാല് നീട്ടിയിരിക്കട്ടെ. ഓ sit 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 sit. പന്നി പന്നി, അയ്യോ എന്നെ പന്നി കുത്തുന്നേ, അയ്യോ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ ഷൂട്ടിലാണ്. ഫ്രണ്ട്സ്, സമയം 4 മണിയാവണ്. വണ്ടി തന്നെ ഇരിക്കണോണ്ട് അറിയില്ല, ഭയങ്കര വിശപ്പ്. നേരത്തെ ഫുഡ് കഴിച്ചോണ്ടാണെന്ന് അറിയില്ല, ചെറിയൊരു വിശപ്പ്. കുറേ കാലമായി ബ്രോസ്റ്റ് കഴിച്ചിട്ട്. ബ്രോസ്റ്റ് കഴിക്കല്ലേ. ഹലോ, ഒരു ഹാഫ് ബ്രോസ്റ്റ് എത്ര സമയം എടുക്കും? ആ ഓക്കെ, ആ പാഴ്സൽ 15 മിനിറ്റ്. അപ്പോൾ ബ്രോസ്റ്റ്. ഫ്രണ്ട്സ്, സാധനം എത്തിയിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഇതെവിടെയെങ്കിലും നല്ല സ്വസ്ഥമായ സ്ഥലത്ത് പോയിട്ട് കഴിക്കാം. ബ്രോസ്റ്റ് ആയതുകൊണ്ട് പോണ വഴി തന്നെ കഴിക്കാം. ഇത് വെക്കാൻ വേണ്ടി താഴെ ചാടില്ല. ചൂട് മാറിയിട്ട് ബാക്കിൽ കഷ്ണം തരാം കേട്ടോ. തരും തരും, ചൂട് മാറട്ടെ.
ഫ്രണ്ട്സ്, ഇരുന്ന് കഴിക്കാൻ പറ്റിയൊരു സ്ഥലം ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു തണലത്ത് ഒരു മരത്തിന്റെ ചുവട്ടിൽ നിർത്തിയിട്ടുണ്ട്. സൂപ്പർ മസാല ഇല്ലാത്തൊരു പീസ് ഇറച്ചി മാത്രം ബ്ലാക്കിന് കൊടുക്കാം. ചൂടുണ്ട്. വെയിറ്റ്, ഞാൻ തരും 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 തരും. അപ്പോൾ ഇനി നമുക്ക് ഈ കുബൂസും ഈ ഇറച്ചിയുടെ മറ്റേ സാധനങ്ങളൊക്കെ പട്ടിക്ക് കൊടുക്കാം. വീട് മാറിയ ശേഷം ബ്ലാക്കി ആദ്യമായിട്ടാണ് വരുന്നത്. ബ്ലാക്കി പോയപ്പോൾ ഇവിടെ വീടുണ്ടായിരുന്നു. ബ്ലാക്കി ഏതാ ഈ സ്ഥലം? ബ്ലാക്കി ബ്ലാക്കി ഇറങ്ങണോ? എനിക്കൊന്ന് പോയി കണ്ടിട്ട് വാ. എന്നാ എന്താ ഇതാരാണത്? ആരാണ്? ബ്ലാക്കിനെ കണ്ട സന്തോഷാണ്. ആരാണ്? ബ്ലാക്കിന്റെ ഫ്രണ്ടാണത്. ഇത്രയും സാധനങ്ങളുണ്ട്. വാ, വാ. സമയം 5:31. മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ടിന്റെ പൊന്നോ വയ്യ. മിക്കവാറും ഞാൻ ഈ കുപ്പിയിൽ മൂത്രമൊഴിക്കും. പണ്ട് ഷോർട്ട് ഫിലിമിന്റെ ഷൂട്ടിന് വേണ്ടിയിട്ട് ഒരു കത്തി വണ്ടിയിൽ വെച്ചതാ, ഇവിടെ ആവശ്യം വന്നു. വീണ്ടും എണ്ണ അടിക്കാനായി. ഹലോ,
ഹലോ.
ആ 3 പൊറോട്ട,
ആ,
ഒരു അൽഫാം നോർമൽ പാഴ്സൽ വേണം.
3 പൊറാട്ട ഒരു നോർമൽ അൽഫാമോ?
ആ പിന്നെ ഒരു 10-ന്റെ വെള്ളം.
ആ,
ഓക്കെ, എത്ര സമയമാവും?
എനിക്കറിയില്ല.
അല്ല, എത്ര സമയമാവുന്ന്?
ആ, പത്തഞ്ചുണ്ട്.
ആ ഓക്കെ ഫ്രണ്ട്സ്, സമയം ഇപ്പോൾ 9:37. അങ്ങനെ ലാസ്റ്റ് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇനിയിപ്പോൾ നേരെ കിടന്നുറങ്ങും, രാവിലെ എണീക്കും. പിന്നെ രാവിലത്തെ ഭക്ഷണം ഉണ്ടാവില്ല, അതിന് മുമ്പേ നമ്മൾ വൈൻഡപ്പ് ആവും. ബ്ലാക്കി എൻ്റെ കൂട്ടുകാരൻ വന്ന് കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്, മൂത്രമൊക്കെ കഴിപ്പിച്ച് കയറ്റി. ബ്ലാക്കി 12 മണിക്കൂർ 12 മണിക്കൂറോളം ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. വണ്ടി കുറച്ച് പെട്രോൾ ചിലവായിട്ടുണ്ട്, കാരണം ചൂടായതുകൊണ്ട് AC ഇട്ട് ഇങ്ങനെ ഇരിക്കല്ലേ, വണ്ടി നീങ്ങിയില്ലെങ്കിൽ AC ഇട്ട് വണ്ടി ഇരിക്കായിരുന്നു. Okay, thank you. നമുക്ക് ഇനി എവിടെ പോയിരുന്ന് കഴിക്കാം. ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഒരു കാട്ടിലേക്ക് എൻട്രി ചെയ്തിരിക്കുകയാണ്. നല്ല കിടിലം കാടാണ്, ആനയും മറ്റു മൃഗങ്ങളൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇറങ്ങി തിരിച്ച് കുറച്ച് അഡ്വഞ്ചറും കൂടി ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. നമ്മൾ നാളെ ഈ കിടന്നുറങ്ങുന്ന സ്ഥലം ഒരു സ്ഥലത്തേക്ക് എത്താനുള്ളൊരു വഴിയാണ്, ഒരു ഷോർട്ട് കട്ടാണ് ഈ വഴി. അപ്പോൾ ഈ വഴി പോയി കഴിഞ്ഞാലില്ലേ അലമ്പൊന്നുമില്ലാത്തൊരു സ്ഥലം, ഈ വഴി പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പുറത്തോട്ട് നോക്കിയാൽ ഫുൾ ഇരുട്ടാണൊന്നും കാണൂല, ലൈറ്റൊന്നുമില്ല. അപ്പോൾ നമ്മളത് കഴിക്കാൻ പോവാണ്. കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ കിടന്നുറങ്ങുന്നു. അത് കഴിഞ്ഞ് നാളെ രാവിലെ കാണിച്ചു തരാം. ഇവിടുന്ന് കുറച്ചും കൂടി പോരാണ്ട് നമ്മളെ ഒരു കുന്നിൻ്റെ മുകളിലാണ്, അപ്പോൾ അവിടെയാണ് കിടക്കുന്നത്. പൊറോട്ട ഉണ്ട്, അൽഫാം. ഈ പൊറോട്ടൻ്റെ കറി വെച്ച് കഴിക്കാൻ പറ്റൂല, കൈ വെച്ച് ആകത് ഇതൊരു പേപ്പറാണ്, കുതിർന്നു പോകും. ഞാൻ 2 പൊറോട്ട കഴിക്കാറുള്ളൂ. ഈ ജിമ്മിനൊക്കെ പോയ ശേഷം ഞാൻ 3 പൊറോട്ട കഴിക്കാൻ തുടങ്ങി. ഇപ്പോഴത്തെ പൊറോട്ടയ്ക്ക് വലിയ കട്ടിയും വലിപ്പമൊന്നുമില്ല. പണ്ടത്തെ 2 പൊറോട്ട ഒന്നും മോശം കഷ്ടപ്പെട്ടാണ് കഴിക്കാൻ പറ്റുന്ന അവസ്ഥയാണ്. ബ്ലാക്ക് ചോറും നല്ല ചിക്കനും കൂട്ടി കഴിച്ചിട്ട് ഇരിക്കുകയാണ്. ആർക്കും തോന്നണ്ട, ഫീൽ ആവണ്ട. ഓക്കെ ഫ്രണ്ട്സ്, ബ്ലാക്ക് കുരയ്ക്കാൻ തോന്നുന്നു. പുറത്തോട്ട് നോക്കിയിട്ടൊന്നും കാണൂല. എന്തെങ്കിലും ജീവികളുണ്ടോ? ശരാ, നോക്കിയിട്ടൊന്നും കാണില്ല. ആദ്യം നോക്കണം എന്നുണ്ട്, പക്ഷെ വല്ല ആരെയും കണ്ടു കഴിഞ്ഞാൽ ഞാൻ പേടിച്ച് മരിച്ചു പോകും. ഇങ്ങനെ തന്നെ ഇരിക്കാം. എടാ, എന്തെങ്കിലും പോവാണ വഴി പോയിക്കോട്ടെ, ഇത് ഇടിച്ചു വരുത്താൻ നിൽക്കണ്ട. അങ്ങനെ കഴിച്ചു കഴിഞ്ഞു. പക്ഷെ കൈ കഴുകാൻ മനസ്സ് വരുന്നില്ല.
ഒരു മാസം മുമ്പ് ഇവിടുന്നാണ് പുലിനെ കണ്ടു പറഞ്ഞിട്ട് പോലീസുകാരെല്ലാം ഫോറസ്റ്റുകാരെല്ലാം വന്ന് നോക്കിയത്. ഇനി നമുക്ക് നമ്മളെ ഫിനിഷിങ് പോയിന്റിലേക്ക് പോകാം. അവിടെ പോയി കിടന്നുറങ്ങാം. വണ്ടി നിന്നു, അതും ഈ കാട്ടിൽ. നോക്കാം ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുന്നു. ഇപ്പോൾ ഇരുട്ടാണ്, ഒന്നും കാണൂല. നാളെ ഞാൻ കാണിച്ചു തരാം. ബ്ലാക്കി മാറിയാ എത്ര ചാരാം. ഇനിയിപ്പോൾ രാവിലെ കാണാം. ബ്ലാക്കി ഉറങ്ങിക്കടാ, ഉറങ്ങിക്കോ. അപ്പോൾ good night friends, good morning friends. നേരം വെളുത്തു. സമയം എത്രയായി? സമയം 6:33. ഇനി നമ്മൾ വന്ന സ്ഥലം ഒന്ന് കാണിച്ചു തരാം. അവിടെ നിന്ന് കിടന്ന് വണ്ടി നിർത്തിയിട്ട സ്ഥലം. ഫ്രണ്ട്സ്, അതാ സൂര്യൻ ഉദിച്ചു പോകുന്നു. ഇപ്പോൾ 7 മണി കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ 24 മണിക്കൂർ, അതായത് ബ്ലാക്കിൻ്റെ 24 മണിക്കൂറല്ല, എൻ്റെ 24 മണിക്കൂർ. ബ്ലാക്ക് ഇടയ്ക്ക് റെസ്റ്റ് എടുത്തു. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.